ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിന്ന് അബുദാബിയിലെ സ്കൈറ്റിങ്ങിന് വന്നിട്ടുള്ള കോമ്പറ്റീഷനാണ്. എൻ്റെ കൂടെ കദീറുണ്ട്. കദീർ അത് ഇരിക്കണ അവിടെ ഇരിക്കണിട്ടില്ലേ, ഇതാണ് കദീർ, ഈ കാണുന്നതാണ് കദീർ. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് നാളായിട്ടുള്ളൂ ഞാൻ skating പഠിക്കാൻ തുടങ്ങിയിട്ട്, അപ്പത്തിനാണ് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നതാണ്. ഓക്കെ, സ്കൈറ്റിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്, എന്തൊക്കെയാണെന്ന് അറിയില്ല, നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
അങ്ങനെ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ എൻ്റെ നമ്പറാണ് ഞാൻ ഈ കാണിക്കുന്നത്, 414. കറക്റ്റ് ഒരു 8, 8:30 തന്നെ രജിസ്ട്രേഷനെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടാണ്. ഈ കാണുന്ന ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കാനുള്ളത്. അപ്പോൾ ഒന്നും സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, എല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇതാ കദീറിനൊക്കെ വിളിച്ചിട്ട് അവർ സാധനങ്ങൾ അതെല്ലാം സെറ്റ് ചെയ്യണ്ട. അവിടെ വെയിലുണ്ടുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിലാണ് വളണ്ടിയർമാരൊക്കെ നിൽക്കുക. അപ്പോൾ ഈ വരുന്ന ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചെയറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ ക്യാപ്റ്റന്മാർ, പിന്നെ ട്രെയിനർമാർ, പിന്നെ ക്ലബിൻ്റെ ലീഡർമാർ, അങ്ങനെ ഒരുപാടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിന് മുമ്പോടിയായിട്ടുള്ള ഓരോ നിബന്ധനകളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ മത്സരം തുടങ്ങാൻ പോകുന്നത് ഇനി മുമ്പുള്ള കാര്യങ്ങൾ തുടങ്ങി കണ്ടാലുള്ള പിന്നെ അത് മാത്രമല്ല, റെസ്റ്റിൻ്റെ സമയം എത്ര മുതൽ 2 മണിക്കൂർ റെസ്റ്റ്, അതിനുശേഷം വീണ്ടും തുടങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കോമ്പറ്റീഷനിൽ തർക്കങ്ങളൊന്നും പാടില്ല, എല്ലാ റെഫറിയും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ടൈമിങ് വെച്ചിട്ടാണ് ഓടെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു നോക്കി മനസ്സിലാക്കി കൊടുക്കണം. കാരണം അതിന് ശേഷമാണ് ഇപ്പം നമ്മളെ റാലി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പരേഡാണ് ആ പോകുന്നത്. കോമ്പറ്റീഷന് മുമ്പ് ആയിട്ടുള്ള അതിലൊരുവിധ ആൾക്കാരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ലേറ്റായി വന്നവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, മാറണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ പോയിട്ട് വേണ്ട ഓരോ പിള്ളേരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറിയിട്ട് അതിൽ വന്ന് പങ്കെടുക്കണ കാണുന്നത്. അങ്ങനെ ഈ ഗ്രൗണ്ടിൽ മൊത്തം ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് മ്യൂസിക്കെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഈ ഇതിൽ റാലി ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്നതിന് ശേഷമാണ് പിന്നെ നമുക്ക് മത്സരങ്ങൾ തുടങ്ങാനുള്ളത്. അപ്പോൾ ആസ്റ്റാറിൻ്റെ വണ്ടിയൊക്കെയാണ് വരുന്നത്. മെഡിക്കൽ കാര്യങ്ങൾക്കെല്ലാം ഉള്ള എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ പറ്റിയിട്ടുണ്ടല്ലോ, അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫുൾ സെറ്റപ്പ് തന്നെയായിരുന്നു. പക്ഷേ എനിക്കിത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ പരേഡെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലായിരുന്നു എഴുന്നിട്ടാണ് കാണുന്നത്. ഇതിന് ശേഷമാണ് നമുക്ക് മത്സരം തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന് ശേഷം അവർ അനൗൺസ്മെൻറ്റ് ചെയ്യാണ്ട് മത്സരം തുടങ്ങാനുള്ള വിദ്യാർത്ഥികളെ നമ്പറെല്ലാം വിളിച്ച് കണ്ടാൽ അവരങ്ങോട്ട് ചെല്ലണം എന്നെല്ലാം പറഞ്ഞിട്ട് മത്സരം ഇനി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇനിയുമാണ് നമുക്ക് കാണാനുള്ളത്. പിന്നെ നമ്മളെ കദീറിൻ്റെ അടിപൊളി skating എല്ലാം അതിലുണ്ട് കേട്ടോ. അങ്ങനെ മത്സരം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളതാണ് ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് മത്സരങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയ ഇതിൻ്റെത് ഇതിൽ 500-ൻ്റെത് മാത്രമേ ഉള്ളൂ, 1500-ൻ്റെത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ സമയത്ത് കദീറിന് വേറെ എന്തോ പരിപാടിയായിട്ട് അവൻ്റെ സമയം അങ്ങനെ എന്തൊക്കെ ആയിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കദീറിൻ്റെത് മിക്കതും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവൻ്റെ 1500 എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടാളതും അങ്ങനത്തെ ടൈമിലായിരുന്നു. എൻ്റേത് കഴിഞ്ഞിട്ടായിരുന്നു അവൻ്റെ. അപ്പോൾ ഇപ്പോൾ കുട്ടികളത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കദീറിൻ്റെ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹരം പിടിച്ച ഭയങ്കര ഒരു ഇതുള്ള മത്സരം തന്നെയായിരുന്നു. അത് ഞാനിതിൽ സ്ലോ മോഷനിലെല്ലാം കാണിച്ചു തരാം ആ ഒരു സംഭവങ്ങൾ നടന്നതെല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കദീറിൻ്റെ മത്സരത്തിൽ 500-ലാണ്. 500-ൽ അവന് ഫസ്റ്റ് അടിച്ച് 1500 ഫസ്റ്റ് റൗണ്ടിൽ അവൻ ഫസ്റ്റ് അടിച്ച്. അതിന് ശേഷം പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലുള്ളൊരു ഓട്ടം ഉണ്ടായിരുന്നു. വലിയവരതും ചെറിയവരതൊക്കെ കൂടിയിട്ട് 500-ൽ തന്നെ. അതിൽ ഒരു പയ്യന് വീണ്. അങ്ങനെ അവന് വീണത് കദീർ ഫൗളാക്കിയിട്ടാണ് വീണതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കദീറിനെ വെല്ലുവിളിച്ച് കദീർ വീണ്ടും ഇതാക്കിയിട്ട് ഇതിപ്പോൾ കുട്ടികളെ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ജാതി പെടക്കലാണ് പെടപ്പിക്കണത്, നമ്മളതൊന്നുമല്ല. ഞാനാകെ എനിക്ക് തോന്നുന്നത് ഒരു 3 മാസം ഉണ്ടായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആവാണ്ട് എനിക്ക്. ഇതിൽ ഇവിടെ വന്ന് മത്സരിച്ചപ്പോഴാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അത് അങ്ങനെ ഇതിപ്പോൾ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കണം. അതല്ല കദീറിൻ്റെതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കദീറിൻ്റെ മത്സരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര പെടാനല്ല പോണത്. കദീറിൻ്റെ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവൻ വീണ്, അങ്ങനെ അവൻ അവിടെ കംപ്ലൈൻറ്റ് ചെയ്ത് അവനെ ക്യാമറ ചെക്ക് ചെയ്ത് അങ്ങനെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അങ്ങനെ എന്നിട്ടും അവർക്കെല്ലാം മനസ്സിലായി. പക്ഷേ ആരത്താണ് ഫോൾട്ട്, കദീറിൻ്റെ അടുത്ത് ഫോൾട്ട് ഇല്ല എന്നുള്ളത്. പക്ഷെ അവൻ ഒരു പൊടിക്ക് വിടണില്ല. അങ്ങനെ വെല്ലുവിളിച്ച് വീണ്ടും കദീർ വാശിക്ക് ഇറങ്ങി അവനെ ജയിപ്പിക്കണ ഒരു ജയിക്കലുണ്ട്. അതും അവിടെ മൊത്തം കാണികൾ ഹരം കൊള്ളിക്കുന്നൊരു മത്സരം തന്നെയായിരുന്നു. അത് ഞാനിതിൽ എന്തായാലും അത് അവൻ വീഴുന്ന കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കദീർ ടച്ചും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞ് കദീർ ടച്ച് ചെയ്തിട്ടാണ്. ഇനിയിപ്പോൾ ഇനിയും അടുത്ത മാസം ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ അവനായിട്ട് ഏറ്റുമുട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല പോക്കാണ് പോകുന്നത്. അങ്ങനെ ഉള്ള കാഴ്ചകളാണ്. എൻ്റേത് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ള 200 ഉൾപ്പെടുത്തിയിട്ടുള്ളത്, 1500 ഉൾപ്പെടുത്തിയിട്ടില്ല, 1500 ആയിട്ടുള്ളത്. ഇത് കുട്ടികളെ തന്നെയാണ് മത്സരങ്ങൾ. നമുക്ക് കദീറിൻ്റെ മത്സരം എത്താൻ ഞാൻ നിങ്ങൾക്ക് ഇനി ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത് മത്സരങ്ങളെല്ലാം നടക്കട്ടെ.
അങ്ങനെ ഇതാണ് കദീറിൻ്റെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്പറെല്ലാം ഒരു ഇതാക്കി എടുക്കണം, ട്രാക്കെല്ലാം ക്ലിയർ ആക്കിയിട്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കദീറിൻ്റെ ഏജ് കൂടിയതും കുറഞ്ഞതും ഉണ്ട്. പക്ഷേ കദീറിൻ്റെ ഏജുള്ള രണ്ടാളുള്ളൂ, കദീർ വേറെ ഒരുത്തന്. അപ്പോൾ അവരിൽ ആരാണ് ഫസ്റ്റ് ആവണത് അവരെടുക്കുക. പിന്നെ അതിന് മുമ്പിലേക്കുള്ളത് കദീർ 20 ആണ് വരുന്നത്. പിന്നെ 25, 30 ആ ഏജൊക്കെയാണ് വരുന്നത്. അങ്ങനെ മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലാണ് ആ വീഴുന്ന സംഭവം ഉള്ളത്. അതെല്ലാം നമുക്ക് കാണാം. തുടങ്ങിയിട്ടുണ്ട്, മത്സരം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റൗണ്ടല്ല, രണ്ടാമത്തെ റൗണ്ടിലാണ് ആ പയ്യൻ വീഴുന്നത്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിയാൻ പോണ്. ഇവനാണ് കേട്ടോ ഫസ്റ്റ്. ഇവൻ ഇവരെ നാട്ടിൽ വലിയ ഭയങ്കര ചാമ്പ്യനാണ്. ഇനി ഈ പോകുന്ന പോക്കിലാണ് ആ പയ്യൻ വീഴുന്നത്. ആ പയ്യൻ വീഴുന്നത് ഞാൻ കറക്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആണ് വീണ്ടും നമ്മളൊരു മത്സരത്തിന് തയ്യാറാവുന്നത്. അതാണ് ഒരു ഒന്നൊന്നര ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് അവൻ വീഴാൻ വേണ്ടി പോകുന്നത്. ഉണ്ടല്ലേ, അതാ വീഴുന്നു. ആ ഒരു സംഭവമായിരുന്നു. അതിലാണ് തർക്കങ്ങൾ ഉണ്ടായിട്ട് ഇപ്പം ഇതിപ്പോൾ 2 റൗണ്ട് ഉണ്ട്. അത് 500 ആണിത്, 500 മീറ്ററിൻ്റെ ആണ്. അതിലിപ്പോൾ ഇതാ കദീർ വന്നിട്ട് ഇതാ ഫസ്റ്റ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ മൂന്നാം സ്ഥാനത്ത് കദീറുണ്ട്. പക്ഷേ അവനായിട്ട് നോക്കാന്നുണ്ടെങ്കിൽ ഫസ്റ്റാണ് കദീർ. ഇനിയാണ് മത്സരം. അങ്ങനെ കദീറിൻ്റെ മത്സരം കഴിഞ്ഞിട്ട് അപ്പോൾ കദീർ അതിൽ ഫസ്റ്റ് നേടിയിട്ടുണ്ട്. പക്ഷേ അതതിൻ്റെ തർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇത് എൻ്റെ 500ആണ്, എൻ്റെ 500ആണ് വരുന്നത്. ഞാനിതാ എത്രാമത്തെ എൻ്റെ ട്രാക്ക് വന്നിട്ട് രണ്ടാമത്തെ ട്രാക്കിലേക്ക് ഞാൻ നിന്നിട്ടുണ്ട്. അങ്ങനെ ഇതായിട്ട്. പക്ഷേ ഇതിൽ എനിക്കൊന്നുമില്ല. പക്ഷേ ഇതിൽ ഞാൻ ഫുള്ള് സീറോ തന്നെ. പക്ഷെ നമ്മൾ ഇതാക്കി മത്സരിച്ച് 1500-ലായിരുന്നു എനിക്ക് സെക്കൻഡ് ആവാൻ പറ്റിയത്. അത് ഇതിൽ ആ വീഡിയോ കിട്ടിയിട്ടില്ല. ആ സമയത്താണ് കദീറിൻ്റെതും എൻ്റെതും തമ്മിലുള്ള ഒപ്പൊപ്പം വന്നത്. അതുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ റൈഡെല്ലാം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാ പോകുന്ന പോക്കണ കണ്ടത്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നിട്ട്. ഇത് 2 റൗണ്ടാണ്. ഇതാന്ന് പറയുമ്പോഴത്തേക്കും കഴിയും. കദീർ അവർ പോയത് പോലെ തന്നെ. പിന്നെ എൻ്റെ ഷൂസിലൊക്കെ വളരെ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഇവിടെ സാധാരണ ചെയ്യുന്ന ഷൂസൊക്കെ ഇട്ടിട്ടാണ് ഓടിയത്. പക്ഷേ എനിക്കൊരു എൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ കദീറിനോട് വേണ്ടി ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്. ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള ഇതിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഒന്നും കൂടിയും പ്രാക്ടീസ് ചെയ്തിട്ടും ഷൂസൊക്കെ മാറ്റിയിട്ടും നല്ല ഇതിൽ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഇനി കോമ്പറ്റീഷനിൽ പങ്കെടുക്കുള്ളൂ ഞാൻ. അപ്പോൾ ഇത് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതേ വരണുള്ളൂ. നമ്മൾ അതിൻ്റെ കാര്യം പറയണ്ട, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഇതാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഏജ് ഉണ്ട്, ഇതിൻ്റെ ഏജിൻ്റെ ഇതിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ വന്നിട്ട് 40 ആയിരുന്നു. 40 to 50-ൻ്റെ ആ ഒരു ഏജ് ഡിസ്റ്റൻസിലായിരുന്നു എൻ്റെ മത്സരം നടന്നത്. അവർ പോയ പോക്കണ്ടില്ല, അങ്ങനത്തെ ഇതൊക്കെയാണ്. അങ്ങനെ ഇനി ഈ മത്സരങ്ങൾ കഴിഞ്ഞ് ഇനി കെതിയറിൻ്റെ രണ്ടാമത്തെ ഇതും മത്സരം വരാനുണ്ട്. അതാണ് ഹരം പിടിച്ച മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അവനെ വെല്ലുവിളിച്ചിട്ട് ഒരിക്കണ ഒരു മത്സരം കൂടി നമുക്ക് കാണാനുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, അവനൊരു പൊടിക്ക് സമ്മതിക്കാണ്ട് വീണ്ടും ഇതൊക്കെ കെതിയർ ഷൂസൊക്കെ ഇട്ടിട്ട് രണ്ടാമത് തയ്യാറായി കണ്ട് ആ ഈ ഒരു മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മത്സരം തന്നെയായിരുന്നു. അങ്ങനെ നമ്മളും ആകാംക്ഷയോടെ പിന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാവരും കെതിയർ തന്നെ ജയിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ വേറെ സംഭവങ്ങളൊക്കെ ചെയ്തു. അവൻ ഷൂസൊക്കെ മാറ്റി. അവൻ്റെ ഷൂസൊക്കെ, ഇത് കെതിയറിൻ്റെ ഷൂസ് വലിയ കുഴപ്പമില്ലാത്ത ഷൂസ് തന്നെയായിരുന്നു.
ठीक है, लेकिन अपोजिट साइड वाला पार्टी जो लड़का वो कह रहा है कि तुमने ये किया, तुमने वो किया, फलां किया, तुम किया। इसका मैंने पता चल दोबारा खेलते हैं। तो वही वाला ये समझ नहीं है, देखते हैं क्या मैंने जीत नहीं already two medal win, I win two medal, win first position. But now again I want to play, he want to play with me. Let's see, let's check.
അങ്ങനെ കെതിയറിൻ്റെ ആ സംസാരമൊക്കെ കഴിഞ്ഞ് കെതിയർ അവനെ വെല്ലുവിളിച്ചിട്ട് അവനെ ഒരു പൊടിക്ക് സമ്മതിക്കണില്ല അവൻ. അങ്ങനെ അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കെതിയർ ഇപ്പോൾ ഇതിലാണ് പറഞ്ഞത്. പിന്നെ ഈ മേഡാണ് ആയിരിക്കണ ക്ലാസ് വെച്ചിരിക്കണ മേഡാണ് കെതിയറിനെ അടുത്ത തൈവാനിലേക്ക് സ്പോൺസർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് മത്സരം ട്രാക്ക് കൊടുക്കാനുള്ള നമ്പറെല്ലാം എന്ന് പറഞ്ഞാൽ ഇവിടെ അവൻ്റെ ഒരു വെപ്രാളൊക്കെ കാണാം. ഇവൻ അവിടെ തെറ്റിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫിഷിൽ അടിക്കണാട്ടി മുമ്പ് ഇതാക്കി അങ്ങനെ അവനക്ക് വാണിംഗ് കൊടുത്ത്, പിന്നെ കൂടാണ്ട് കെതിയർ ഓടിയില്ല. അങ്ങനെ വേറെ സംഭവം ഉണ്ടായി. പിന്നെ കെതിയറിന് ഒരു വാണിംഗ് കൊടുത്ത് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭയങ്കര മത്സരമായിരുന്നു. ഇതിൽ ഞാൻ ഭയങ്കരമായിട്ട് തൊള്ളിട്ടുണ്ട്, കമോൺ കെതിയർ എന്നെല്ലാം പറഞ്ഞിട്ട് അവനെ ഓടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കെതിയർ ഇതിൽ മത്സരിച്ച് വീണ്ടും ജയിക്കാൻ വേണ്ടി പോണ ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന വീണ്ടും വെല്ലുവിളിച്ചിട്ടുള്ള ആ ഒരു മത്സരമാണ് സുഹൃത്തുക്കളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഇതിലാര് ജയിക്കും നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവന് ഓഫീസിൽ അടിക്കണാട്ടി മുമ്പ് അവനൊന്ന് ഓടാൻ വേണ്ടി നോക്കും. അടാ അവനക്ക് ഭയങ്കര ഇതാണ്, അവന് ഷൂസൊക്കെ മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കെതിയർ വെച്ച് ഈ ഒരു 2 റൗണ്ടല്ല, 500 എന്ന് വെച്ചുമ്പോൾ 2 റൗണ്ടുള്ളൂ, ഇനി 10 റൗണ്ട് അടിക്കണം വെല്ലുവിളിച്ച് അങ്ങനെ വെല്ലുവിളിച്ച് അങ്ങനെ കെതിയർ വീണ്ടും ഇതാകുമ്പോഴത്തേന് അയാൾ ഫിഷിലടിച്ച് അവനവതാ വീണ്ടും ഓടി. അങ്ങനെ വീണ്ടും കെതിയറിന് വാണിങ് കൊടുത്ത് പിന്നെ കെതിയർ വീണ്ടും ഒന്നുകൂടി തിരിച്ചിട്ട് വീണ്ടും കെതിയർ വാണിങ് കൊടുത്തിട്ടുണ്ട്. ആൾക്കാർ ഇവിടെയൊക്കെ മൊത്തം വണ്ടിയില്ല, ആൾക്കാർ ഇങ്ങോട്ടൊക്കെ തടിച്ചുകൂടി നിൽക്കണം. ഇവരാ ഒരു വാശി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയായിരുന്നു, വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. അങ്ങനെ രണ്ടാൾക്കും വീണ്ടും റെഫറി വന്നിട്ട് വാണിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഇനി ഇതാ ഇത് ലാസ്റ്റ് ഫിഷിലാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് ഇതിൽ ആരാണ് ജയിക്കാൻ പോകുന്നത് നമുക്ക് നോക്കി കാണാം.
Come on, come on, Kadir, come on. Come on, come on, Kadir. Come on. Wow, Kadir, come on. Come on, easy, come on. Easy, easy, easy. Easy, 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 come on.
അങ്ങനെ എൻ്റെ സൗണ്ടും കെദീർ ആ ജയിച്ചപ്പോൾ കെദീറിൻ്റെ ഒരു ആവേശം കണ്ടില്ല, അവനെ വെല്ലുവിളിച്ചിട്ട് ഇതാക്കിയിട്ടുള്ളത് ആ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചു. പക്ഷെ മെഡൽ ഇടുന്ന സമയത്ത് അവനെ കെട്ടിപ്പിടിച്ച് ഇതാക്കിയിട്ട് സോറിയൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ അവൻ കാണിച്ചത് എണ്ടിത്തരാണ്. പക്ഷെ എന്നാലും കെദീർ വിട്ടുകൊടുത്തില്ല. കെദീർ വാശിയോടെ ഇതാക്കിയിട്ട്. പക്ഷെ കെദീറിൻ്റെ ആ ഷൂസ് എന്ന് പറഞ്ഞത് കുഴപ്പമില്ലാത്ത ഷൂസ് തന്നെ. എന്നാലും ഒരു അവൻ പറയുന്നത് ഒരു 6 കൊല്ലം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത് ആ ഒരു ഷൂസിന്. ആ നാട്ടിൽ നിന്ന് വരുത്തിച്ച ഷൂസാണത്. അപ്പോൾ അവനക്ക് ആ ഷൂസ് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ കെദീറിന് സപ്പോർട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇവരൊക്കെ അവരെ നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കൻ, പക്ഷേ അത് അവനക്ക് സപ്പോർട്ട് തന്നെയായിരുന്നു. ഇനി നമുക്ക് മെഡൽ കൊടുക്കലും കാര്യങ്ങളും പിന്നെ അവിടുത്തെ മെയിൻ ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അവരെ സംസാരങ്ങളും കാര്യങ്ങളും മെഡൽ കൊടുക്കലും പിന്നെ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം വീഡിയോ ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവാണ്.
So individual prizes, gold, silver and bronze. For point system, we will select a group champion based on the two. If there is no not more than 3 participants, there will not be any group champion. If the participants are less than 3, there is no group champion. Okay, and every participant. Other here, other here, other here. Okay, the second 300 meters. 300 meters girls. Second prize goes to Liliana Abi Varghese, and the first prize goes to Aradhana.
ഇനി പിന്നെ മെഡൽ കൊടുക്കണ, പിന്നെ എനിക്ക് മെഡൽ കൊടുക്കണ വീഡിയോ, പിന്നെ എല്ലാവരും മെഡൽ കിട്ടിയതിന് ശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇനി ഈ നടന്നുകൊണ്ടിരിക്കണത്. മെഡൽ കിട്ടിയവരൊക്കെ ചിലർ പോയി തുടങ്ങി. പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോടൊക്കെ നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കലും കാര്യങ്ങളും അതൊക്കെ തന്നെയായിരുന്നു. ഇത് എനിക്ക് മെഡൽ തന്ന ഇതല്ല, അതിന് ശേഷമാണ് എനിക്ക് മെഡൽ തരുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ ആ മെഡൽ കൊടുക്കലും ചടങ്ങുകളും അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹരം തന്നെയായിരുന്നു. പിന്നെ അത്ര വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇനി വരാൻ പോണ കോമ്പറ്റീഷനിലെല്ലാം ചിലപ്പോൾ നല്ല ചൂടാണ്. പക്ഷെ അത് വൈകിട്ടാവും ഉണ്ടാവണമെന്നാണ് തോന്നുന്നത്. ഇത് എനിക്ക് മെഡൽ തന്നിട്ട് ഞാനിത് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം പോയി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ്. നമുക്ക് മെഡൽ, സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു ഗിഫ്റ്റ് വാച്ച് അതൊക്കെയാണ് അവിടെ നിന്ന് കിട്ടിയത്.
Hi സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ സ്കൈറ്റിങ്ങിന്റെ കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞിട്ടാ. കെദീർ രണ്ട് ഫസ്റ്റ് ആയിരുന്നു.
ഓക്കെ, അങ്ങനെ നമ്മളിവിടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്.
എനിക്ക് ഓരോ ഐറ്റംസിൽ സെക്കൻഡാണ് കിട്ടിയത്, അതായത് നമ്മളെ കോമ്പറ്റീഷന്. പിന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നതിനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഒരു കോമ്പറ്റീഷൻ എന്നാണോ അത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ എല്ലാ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
Channel subscribe, share, comment हर वीडियो पे होना चाहिए। Okay, bye.
Okay, bye bye.